Hello and welcome back. ഈ വീഡിയോയുടെ ടൈറ്റിൽ ക്ലിക്ക് ബെയ്റ്റ് ആണ്. ചുമ്മാ ഒന്ന് പരീക്ഷിച്ച് നോക്കിയത്, ഈ ജൂതൻ എന്ന് പറഞ്ഞ ടൈറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ വല്ല വ്യൂസ് കിട്ടുമെന്ന് അറിയാനായിട്ട്. കാരണം വേറെ ചില പ്രമുഖ യൂട്യൂബ് ചാനലുകളൊക്കെ അവർ ജൂതൻ എന്നൊക്കെ പറഞ്ഞ് ടൈറ്റിലൊക്കെ ഇട്ട് കുറച്ച് വീഡിയോസൊക്കെ കണ്ടിരുന്നു. അപ്പോൾ എന്താണ് ഇതിൻ്റെ രഹസ്യം എന്നറിയാൻ വേണ്ടിയിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കിയത്. അപ്പോൾ ഞാൻ കണ്ട ചാനലുകളുടെ സംഭവം പറയാം. ലാറി എലിസൺ, അവിവാഹിതയായ ജൂതയുടെ മകൻ. അമേരിക്കയിലുള്ള ഒറാക്കിളുടെ സ്ഥാപകനായ ലാലി ലാറി എലിസനെ കുറിച്ചിട്ടാണ്. എന്ത് അമേരിക്കയിലെ സിംഗിൾ മദേഴ്സ് ഇല്ലേ, ഇഷ്ടം പോലെയുണ്ട്. എസ്പെഷ്യലി ബ്ലാക്ക് കമ്മ്യൂണിറ്റിയിലേക്ക് നോക്കിയാൽ മതി, ഇഷ്ടം പോലെയാണ്. അതുപോലെ തന്നെ വേറെ ടൈറ്റിലാണ് ജൂതൻ്റെ ബുദ്ധി സമ്മതിക്കണം, വില കൂടിയ കോഫി വിറ്റ രസകരമായ തന്ത്രങ്ങൾ. ഈ ജൂതൻ എന്നുള്ളത് മാറ്റി വല്ല ഹിന്ദു, ക്രിസ്ത്യാനി, മുസ്ലിം എന്നൊക്കെ ഇട്ട് നോക്കി എന്തൊരു അയ്യേ, ഇതൊക്കെ എങ്ങനെ, ഇതൊക്കെ പടച്ചുവിടാൻ എങ്ങനെ തോന്നണമെന്നാണ് ഇത് വായിക്കുമ്പോൾ എനിക്ക് തോന്നിയത്. ഇപ്പോൾ ഒരു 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 സിമ്പിൾ എക്സാമ്പിൾ പറയാമേ. ഇപ്പോൾ എൻ്റെ വീടിൻ്റെ ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ മൂന്ന് കമ്പനികളുണ്ട്. ഒന്ന് കിറ്റക്സ്, അഗാപ്പെ ഡയഗ്നോസ്റ്റിക്സ്, അതുപോലെ തന്നെ സിന്തൈറ്റ്. ഇവർ മൂന്നും ഇവരുടേതായ സെക്ടറിൽ ലോക വേൾഡ് മാർക്കറ്റിലൊക്കെയുള്ള കോടികൾ വരുമാനമുള്ള കമ്പനികളാണ്. അപ്പോൾ ഈ കമ്പനികളുടെ ഓണേഴ്സ് എന്ന് പറയുന്നത് ക്രിസ്ത്യൻസാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഓ ക്രിസ്ത്യാനിയുടെ ബുദ്ധി അപാരം തന്നെ, ക്രിസ്ത്യാനി ഉണ്ടാക്കിയ സാമ്രാജ്യം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ടൈറ്റിലൊക്കെ ഇട്ട് വല്ല വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ വെറുതെ നാട്ടുകാരുടെ തെറിയൊക്കെ. ലക്ഷക്കണക്കിന് ക്രിസ്ത്യൻസ് ഈ ഒരു ഏരിയ തന്നെയുണ്ട്. അപ്പോൾ അതിനകത്ത് zero point zero one percentage ആൾക്കാരൊക്കെയാണ് ഈ ഒരു ലെവലിലേക്കൊക്കെ എത്തുന്നത്. അതിപ്പോൾ ഏത് കമ്മ്യൂണിറ്റിയിലേക്ക് നോക്കിയാലും ടോപ്പായിട്ടുള്ള ആൾക്കാരുണ്ട്. പക്ഷേ ഈ ജൂതൻ ജൂതൻ എന്നൊക്കെ പറഞ്ഞ് എടുത്തെടുത്തിട്ട് എന്തോ ഇവരെക്കുറിച്ചൊരു ഒരു മിസ്റ്ററി, ഒരു മിസ്റ്റിക് ഫീൽ ഇവരെക്കുറിച്ച് ഉണ്ടാക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ കുറേ കാലം മുമ്പ് ഞാനും അങ്ങനെ ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു, ഇവരെന്തോ ഭയങ്കര എന്തൊക്കെയോ ഇവരുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, അങ്ങനെ ഒരു ഫീലിംഗ് എനിക്കും ആണെങ്കിലും ഉണ്ടായിരുന്നു. ബേസിക്കലി പറയുകയാണെങ്കിൽ നമ്മളധികം ആൾക്കാരൊന്നും ഇവരായിട്ട് ഇടപഴകിയിട്ടില്ല. ഇപ്പോൾ വെസ്റ്റേൺ രാജ്യങ്ങളിലൊക്കെ ജീവിക്കുന്ന ആൾക്കാരിൽ കുറച്ച് ആൾക്കാരാണ് ഇവരായിട്ടൊക്കെ ഇടപഴകുക, അതല്ലെങ്കിൽ അവരുടെ കൾച്ചറും കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. ഇപ്പോൾ എനിക്ക് ചെറിയൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്, ഞാനൊരു പണി ഒപ്പിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച് എന്തായാലും വീഡിയോയുടെ അവസാനം പറയാം. അപ്പോൾ അങ്ങനെ നമുക്കധികം പരിചയമില്ലാത്ത ആൾക്കാരായതുകൊണ്ട് തന്നെ ഇവരെക്കുറിച്ച് എന്ത് വേണേലും പറയാം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ഒരു മിസ്റ്റിക് ഫീലിംഗ് ഒക്കെ ഇവരെക്കുറിച്ച് ഉണ്ടാക്കിയെടുക്കാമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ ഓണർഷിപ്പിലുള്ള ഒത്തിരി അധികം ടോപ്പ് കമ്പനീസ് ഉണ്ട്, നമുക്ക് പരിചയമുള്ളതും പരിചയമില്ലാത്തതുമായിട്ടുള്ള ഒത്തിരി ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള കമ്പനീസ് ഉണ്ട്, അതുപോലെ തന്നെ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആൾക്കാർ ഉണ്ട്. കുറേ വളരെ ചെറിയൊരു പോപ്പുലേഷനിൽ നിന്നാണ് ഇത്രയധികം ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള ആൾക്കാരുള്ളതെന്ന് പറയുമ്പോൾ അങ്ങനെ നോക്കിയിട്ടാണ് ആൾക്കാർ ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ ലോജിക്കലാ തിങ്ക് பண்ணுമ്പോൾ ഇതിനകത്തുള്ളൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൾച്ചറൽ ആൻഡ് ജനറേഷണൽ നോളജാണ്. അതാണ് ഇതിനകത്ത് ശരിക്കുള്ള ഒരു ഫാക്റ്റ് എന്ന് പറയുന്നത്. ആ ഒരു കാര്യത്തെക്കുറിച്ച് പലരും പറയുകയില്ല, കൺസിഡർ ചെയ്യുകയില്ല. അപ്പോൾ എന്താണ് ആ ഒരു ജനറേഷണൽ നോളജ്? അപ്പോൾ ഈ ജൂയിഷ് ആൾക്കാർ ഈ ഹോളോകോസ്റ്റൊക്കെ നടക്കുന്നതിന് മുമ്പേ തന്നെ യൂറോപ്പിലെ ഒത്തിരി ബിസിനസ്സുകൾ നടത്തിക്കൊണ്ടിരുന്നതാണ്, അതുപോലെ തന്നെ ഒത്തിരി ഇൻഫ്ലുവൻഷ്യൽ പൊസിഷനുകളിൽ ഇരുന്നതാണ്. അപ്പോൾ അങ്ങനെ അവർ അവർക്ക് ഓൾറെഡി ആ ഒരു നെറ്റ്വർക്കും അതുപോലെ തന്നെ ആ ഒരു അറിവും അവർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ അവർക്ക് ഉണ്ടായിരുന്ന അറിവുകളാണ്. ഇപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം തകർന്നു പോയി, അല്ലെങ്കിൽ അവരെ എന്തെങ്കിലും ചെയ്തു എന്ന് വെച്ചുകൊണ്ട് അവരുടെ സർവൈവ് ചെയ്ത ആൾക്കാരുടെ അറിവൊന്നും നഷ്ടപ്പെട്ടു പോകുന്നില്ല. ഇപ്പോൾ ജസ്റ്റ് ഒരു ഒരു സിമ്പിൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ നാളെ കുറേ പേര് റിപ്പോർട്ട് ചെയ്ത് എൻ്റെ യൂട്യൂബ് ചാനൽ പൂട്ടിച്ചു. എനിക്ക് വേറൊരു ചാനൽ തുടങ്ങാനായിട്ട് എന്താണ് യൂട്യൂബ് അൽഗോരിതത്തിൽ എങ്ങനെയാണ് എന്തൊക്കെയാണ് കീവേഡ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളൊരു നോളജ് എനിക്കുണ്ട്. ഇപ്പം എന്ന് പറയുന്ന പോലെയാണ് ഇവരുടെ ബിസിനസ്സും കാര്യങ്ങളെല്ലാം നശിച്ചെങ്കിൽ പോലും ഇവർ വൺസ് സർവൈവ് ചെയ്ത ആൾക്കാർക്ക് ഇവർക്ക് എങ്ങനെയാണ് പുതിയത് തുടങ്ങേണ്ടത്, എന്തൊക്കെയാണ് അവർക്ക് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് സകലമാന അറിവുകൾ അവർക്കുണ്ടായിരുന്നു. അല്ലെങ്കിൽ അത് അവർക്ക് പാസ് ഓൺ ത്രൂ അവരുടെ ജനറേഷൻസിലൂടെ പാസ് ഓൺ ചെയ്ത് കിട്ടിയിരുന്നു. അതാണ് ഇതിനകത്തൊരു മെയിൻ ഫാക്ടർ എന്ന് പറയുന്നത്. മറ്റൊരു എക്സാമ്പിൾ കൺസിഡർ ചെയ്യുക. ഇപ്പോൾ ഓസ്ട്രേലിയയുടെ കാര്യം മാത്രം എടുക്കാം. അപ്പോൾ ഓസ്ട്രേലിയ കഴിഞ്ഞ പത്തിരുന്നൂറ് വർഷത്തിനിടയിൽ ഈ പറയുന്ന പോലെ കോളനൈസ് ചെയ്യപ്പെട്ട് യൂറോപ്യൻസൊക്കെ വന്ന് അങ്ങനെ ഡെവലപ്പായ ഒരു രാജ്യമാണ്. അപ്പോൾ ഇന്ന് ഓസ്ട്രേലിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിലെ തന്നെ ടോപ്പ് നേഷൻസിലൊന്നാണ്. മൂന്ന് കോടിയിൽ താഴെ പോപ്പുലേഷൻ മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മുടെ നാട്ടിൽ നിന്നാണെങ്കിൽ പോലും ഇഷ്ടംപോലെ ആൾക്കാർ മൈഗ്രേറ്റ് ചെയ്ത് പോകുന്ന, മൈഗ്രേറ്റ് ചെയ്ത് പോകാൻ ആഗ്രഹിക്കുന്ന, അതുപോലെ you know നമുക്കറിയാം വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഡെവലപ്ഡ് രാജ്യമാണ്. അപ്പോൾ ഈ ഓസ്ട്രേലിയയിൽ ഈ ആദ്യ കാലത്തൊക്കെ യു കെയിലുള്ള കുറ്റവാളികളെയും ക്രിമിനൽസിനെയൊക്കെയാണ് ആദ്യം അങ്ങോട്ട് കയറ്റി വിട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഈ പറയുന്ന കുറ്റവാളികളാണെങ്കിലും ക്രിമിനൽസ് ആണെങ്കിലും അവരവിടെ പോയി ചെന്ന് എസ്റ്റാബ്ലിഷ് ചെയ്ത് ഒരു നല്ലൊരു രാജ്യം ഉണ്ടാക്കിയെടുക്കാൻ അവർക്ക് സാധിച്ചു. എന്തുകൊണ്ടാണ്? ഓഫ് കോഴ്സ് ജനറേഷണൽ നോളജ് അവർക്ക് അവരുടെ പാരൻസിൽ നിന്നും അതുപോലെ തന്നെ അവരുടെ ആ ഒരു കൾച്ചർ അവർക്ക് അറിയാമായിരുന്നു. അപ്പോൾ ആ ഒരു സംഭവമാണ് അവർ ഓസ്ട്രേലിയ ചെന്നപ്പോഴാണെങ്കിലും ഇംപ്ലിമെൻറ്റ് ചെയ്തത്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ ഇരുന്നൂറ് കൊല്ലം മുമ്പ് ഇന്ത്യയിൽ നിന്നുള്ള കുറേ ആൾക്കാരാണ് ഓസ്ട്രേലിയക്ക് പോയത്, അല്ലെങ്കിൽ ആഫ്രിക്കയിൽ നിന്നുള്ള കുറേ ആൾക്കാരാണ് ഓസ്ട്രേലിയക്ക് പോയി സെറ്റിലായിരുന്നെങ്കിൽ ഓസ്ട്രേലിയ ചിലപ്പോൾ ഇന്ത്യ അടക്കമുള്ള കിടന്നേനെ, അല്ലെങ്കിൽ ആഫ്രിക്ക കിടന്ന പോലെ കിടന്നേനെ. പക്ഷേ ഓസ്ട്രേലിയ ഇപ്പോൾ ഡെവലപ്ഡ് ആയി ആ ഒരു സെറ്റപ്പിൽ നിൽക്കാൻ കാരണം അവിടേക്ക് പോയത് യൂറോപ്യൻസ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു നോളജും കൊണ്ടാണ് അവരങ്ങോട്ട് ചെന്നത് എന്ന് പറയുന്ന പോലെയാണ് ജൂയിഷ് ആൾക്കാരുടെ കാര്യം. Even before Holocaust, even before their suffering, അവർക്കതിനുള്ള knowledge ഉണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ സംഭവിച്ച ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ ലോജിക്കലായി തിങ്ക് பண்ணுമ്പോൾ സംഭവിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റിക്ക് ഇത്രയും വലിയൊരു പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വന്ന് കഴിയുമ്പോൾ അതിന് ശേഷം പിന്നെ അവർക്ക് ഭയങ്കര യൂണിറ്റി ആയിരിക്കും. അപ്പോൾ അവർ പിന്നീട് തമ്മിൽ തമ്മിൽ അവർ അവരുടെ ആൾക്കാരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ റിച്ച് ആയിട്ടുള്ളൊരു ബിസിനസ്മാൻ വേറെ ചെറിയ ബിസിനസ്സുകാരെ ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഞാൻ വേൾഡ് വാറിൻ്റെ സമയത്ത് ന്യൂയോർക്കിലേക്ക് കുടിയേറിയ ഒരു ജൂതനാണെന്ന് നോക്കിയാൽ, അപ്പോൾ ഞാൻ അവിടെ ചെന്ന് വലിയ ബിസിനസ്സൊക്കെ തുടങ്ങി ഞാൻ വലിയൊരു കോൺട്രാക്ടറാണ്. അപ്പോൾ വേറെ കുറച്ച് ആൾക്കാർ സ്റ്റീലും അതും ഇതും സാധനങ്ങളും പെയിൻറ്റൊക്കെ കൊണ്ടു തരാം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അതിനകത്ത് ഞാൻ സെലക്ട് ചെയ്ത് ജൂയിഷ് ആൾക്കാരെ അവരെ സപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവരും രക്ഷപ്പെടില്ല എന്ന് പറയുന്ന പോലെ ഇവർ തമ്മിൽ തമ്മിൽ ഇവരെ ഇവരുടെ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ മറ്റുള്ള ആൾക്കാരും അവർ ക്ലച്ച് പിടിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഞമ്മൻ്റെ ആൾക്കാരെ സഹായിച്ച്, അല്ലെങ്കിൽ അവർ തമ്മിൽ തമ്മിൽ ആ കമ്മ്യൂണിറ്റിയുള്ളവരെ സഹായിച്ച് മറ്റുള്ളവരും റിച്ചായി എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഇതിനകത്തൊരു ലോജിക്കലായിട്ടുള്ളൊരു കാര്യം. അതല്ലാതെ ദൈവത്തിൻ്റെ സഹായം കൊണ്ട് മാത്രം പെട്ടെന്നങ്ങ് മേപ്പോട്ട് പോയതല്ല.
പിന്നീട് അവർ ഒരു കണക്ഷനും സിൻഡിക്കേറ്റൊക്കെ പോലെ ഉണ്ടാക്കി. ഇപ്പോൾ അവർക്ക് ഒത്തിരി പറയുന്ന പോലെ അതേ പറഞ്ഞ പോലെ തന്നെ അവർക്ക് കൺട്രോളിലുള്ള ഒത്തിരി ബിസിനസ്സുകളുണ്ട്, ഒത്തിരി ടോപ്പ് കമ്പനീസ് ഇവരുടെ കൺട്രോളിലുണ്ട്. So that's about that. ഇനി ഞാൻ ഒപ്പിച്ച പണിയെക്കുറിച്ച് പറയാം. അപ്പോൾ കുറേ കാലം മുമ്പ് ഞാൻ ആദ്യമായിട്ട് യു കെയിൽ പഠിക്കാൻ പോയ സമയത്ത് ഞാൻ കുറച്ച് നാളൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഫൈവ് സ്റ്റാർ ഹോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര ഫൈവ് സ്റ്റാർ ഹോട്ടലൊന്നുമല്ല, ഒരു മീലിന് പതിനായിരം രൂപയൊക്കെ ചാർജ് ചെയ്യുന്ന ഒരു വൻ ഫൈവ് സ്റ്റാർ ഹോട്ടലായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ ഈ കോൺഫറൻസ് ആൻഡ് ബാങ്ക്വറ്റിങ്ങിലായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മളിങ്ങനെ ഓരോ എന്തെങ്കിലും കോൺഫറൻസോ പരിപാടിയോ ബർത്ത്ഡേയോ വെഡ്ഡിങ്ങൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമ്മളിങ്ങനെ സർവിങ്ങും പരിപാടിയൊക്കെയാണ്. അപ്പോൾ ഒരു ദിവസം ഒരു ജൂയിഷ് ഫാമിലിയുടെ പരിപാടി വന്നു. അപ്പോൾ അന്ന് ഏതാണ്ട് പത്ത് നൂറ് ആൾക്കാർ പങ്കെടുത്തൊരു പരിപാടിയാണ്. അപ്പോൾ ഇവർക്ക് ആദ്യം ഇനീഷ്യലി welcome പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാനിങ്ങനെ വലിയൊരു പാത്രത്തിൽ ഷാമ്പയിനൊക്കെ ഇങ്ങനെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ സാധാരണഗതിയിൽ എൻ്റെ കൈ അങ്ങനെ വിറയ്ക്കണമെന്നല്ല, പക്ഷെ എന്തോ കാര്യത്തിന് അന്ന് ആ ഒരു സംഭവം നടന്ന ദിവസം എൻ്റെ കൈ വിറച്ചു. എൻ്റെ കയ്യിൽ നിന്ന് ഷാമ്പയിനൊക്കെ അവിടെ നിന്നൊരു പെണ്ണുമ്പിള്ളയുടെ മേത്തേക്ക് ചാടി. അപ്പോൾ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് വന്നൊരു പുള്ളിക്കാരിയാണ്. അപ്പോൾ നിൽക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അര തൊട്ട് താഴേക്ക് അങ്ങ് വീഴും. ആ ഗ്ലാസ്സൊക്കെ പൊട്ടി, കാര്യമായിട്ട് അപകടമൊന്നും ഉണ്ടായില്ല. പക്ഷേ പുള്ളിക്കാരിയുടെ മേത്തേക്ക് ഷാമ്പയിനൊക്കെ അങ്ങ് വീണു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുകയാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ആകെ ചീഞ്ഞ് നാറി എന്തോ പോലെ ആയിപ്പോയി. നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, അങ്ങനെ ഒരു സംഭവം സിറ്റുവേഷൻ നടന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. അപ്പോൾ അന്ന് ഞാൻ ഇങ്ങനെ വിചാരിച്ചു, ഓ എൻ്റെ പണി പോയി, എൻ്റെ പരിപാടിയൊക്കെ തീർന്നൊക്കെ വിചാരിച്ച് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. പക്ഷേ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടായില്ല, വേറൊന്നും പറഞ്ഞൊന്നുമില്ല. അങ്ങനെ അതവിടെ സൈഡിൽ സോൾവ് ആയി. അതിൻ്റെ ഒപ്പം തന്നെ വേറൊരു വലിയൊരു പ്രശ്നം നടന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂയിഷ് ആൾക്കാർക്ക് അവരുടേതായ ചില രീതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിലൊന്നാണ് ഈ ഹലാൽ ഫുഡെന്ന് പറയുന്ന പോലെ ഇവർക്കൊരു ഫുഡുണ്ട്, കോഷർ ഫുഡ്. അപ്പോൾ ഈ കോഷർ ഫുഡാണ് ചില ഓർത്തഡോക്സ് ആയിട്ടുള്ള ആൾക്കാർ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഈ കോഷർ ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ കോഷർ ഷെഫ് വേണം, അതുപോലെ തന്നെ കോഷർ കട്ട്ലറി വേണം. അപ്പോൾ അങ്ങനെയുള്ള പല പരിപാടികളും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് ആ പരിപാടി നടന്നപ്പോൾ അവിടെ വന്ന കുറച്ച് ഗസ്റ്റിന് കോഷർ ഫുഡ് വേണമായിരുന്നു. അപ്പോൾ ഇവർ ഓർഗനൈസേഴ്സ് പറഞ്ഞത് നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായി, ഇത് പറഞ്ഞു വെച്ചിട്ടുണ്ടായി എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. പക്ഷേ ഹോട്ടലിൻ്റെ സൈഡ് അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് സൈഡിൽ നിന്നുള്ള ആൾക്കാർക്ക് അവർ പറഞ്ഞു ഇതിനെക്കുറിച്ച് അറിവുണ്ടായില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ ആകെ മൊത്തം വിഷയമായി. എന്ന് വെച്ചാൽ ഞങ്ങളാകെ വിയർക്കാൻ തുടങ്ങി. കാരണം ഇവർക്ക് കോഷറായിട്ടുള്ള അല്ലെങ്കിൽ കോഷർ ഫുഡ് വേണ്ട ആൾക്കാർക്ക് ആ ഫുഡ് സെർവ് ചെയ്യണം. അപ്പോൾ അത് കൊടുക്കാനാണെങ്കിൽ സാധനമില്ല, ഈ കോഷർ ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ തന്നെ അതിൻ്റെ ഷെഫും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ആകെ മൊത്തം പ്രശ്നമായിട്ട് നിൽക്കുന്ന സമയത്താണ് എന്തോ ഭാഗ്യത്തിന് തൊട്ടപ്പുറത്ത് കുറച്ച് മാറി ഒരു ഈവൻറ്റ് നടക്കുന്നുണ്ടായിരുന്നു. ഒരു ജൂയിഷ് ഫാമിലിയുടെ തന്നെ ഇവൻ്റായിരുന്നു. അപ്പോൾ അവിടെ ഒരു കോഷർ ഷെഫ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അയാളുടെ അടുത്ത് നിന്ന് കൈയും കാലും പിടിച്ച് അവിടെ കുറച്ച് ഫുഡ് ഉണ്ടാക്കി. അങ്ങനെ രണ്ട് മൂന്ന് പേർക്കുള്ള ഫുഡ് അവിടെ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്ന് ഇവിടെ സെർവ് ചെയ്തു. അങ്ങനെ പരിപാടി ഒരു വിധത്തിൽ ഹാപ്പി എൻഡിങ്ങിൽ അവസാനിച്ചു. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഇതിൻ്റെ ഒപ്പം തന്നെ നടന്നു. അപ്പോൾ അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ നിറഞ്ഞൊരു ദിവസമായിരുന്നു. അപ്പോൾ അന്ന് തന്നെ എൻ്റെ ഒരു സൈക്കിളും ഒരു മോഷണം നടന്നു. പുതുതായിട്ട് മേടിച്ചൊരു സൈക്കിളായിരുന്നു, ഒന്ന് മോഷണം നടന്നു. അപ്പോൾ അങ്ങനെ എൻ്റെ ലൈഫിലെ മറക്കാൻ പറ്റാത്ത ഒരു ദിവസമായിരുന്നു അത്. So what do you guys think? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട് ഇടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.